പ്രസിദ്ധ നാഗക്ഷേത്രമായ ചളവറ മുണ്ടക്കോട്ടുകുറിശി പാതിരക്കുന്നത്ത് മന ഏർപ്പെടുത്തിയ പതിനൊന്നാമത് നാഗകീർത്തി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പുരസ്കാര സമർപ്പണ സമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
ആയില്യ മഹോത്സവത്തോടനുബന്ധിച്ചാണ് പ്രസിദ്ധ നാഗക്ഷേത്രമായ മുണ്ടക്കോട്ടുകുറിശി പാതിരക്കുന്നത്ത് മന നാഗകീർത്തി പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. പതിനൊന്നാമത് നാഗകീർത്തി പുരസ്കാര സമർപ്പണവും ആദര സമ്മേളനവുമാണ് ശനിയാഴ്ച മനയിൽ നടന്നത്. V K Sreekandan M P ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു. നാരായണമംഗലത്ത് രവീന്ദ്രൻ നമ്പൂതിരിപ്പാട് വേദം, പൊട്ടക്കുഴി നാരായണൻ നമ്പൂതിരി തന്ത്രം, എം കെ രാമചന്ദ്രൻ സാഹിത്യം എന്നിവർക്കാണ് പതിനൊന്നാമത് നാഗകീർത്തി പുരസ്കാരങ്ങൾ നൽകിയത്.
അടുത്തതായി.
വൈദ്യശാസ്ത്ര രംഗത്തിൻ്റെ ഏറ്റവും അത്യാധുനികമായ കണ്ടുപിടുത്തങ്ങൾ നടക്കുമ്പോഴും എത്രയോ പേർക്ക് മാരകമായ രോഗങ്ങളും പകർച്ചവ്യാധികളും വരുന്നു എന്നുള്ളത് ഈ പ്രകൃതിയിലെ മാറ്റങ്ങൾക്കനുസൃതമായി നമുക്ക് ജീവിക്കേണ്ടി വരിക. ഇവിടെ ഡോക്ടർ വളരെ വിശദമായി പറഞ്ഞു, നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ലാഘവത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവം അല്ലെങ്കിൽ ഏതെങ്കിലും ശക്തി നമുക്ക് പ്രകൃതിയിൽ ഒരവസരം തന്നതാണ് നമ്മുടെ ജീവിതം. അത് ഈ പ്രകൃതിയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ നമുക്ക് കരുതാൻ പറ്റില്ല. കാരണം സർവ്വചരാചരങ്ങളും ഉള്ള ഈ പ്രകൃതിയിൽ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിയും വിവേകമുള്ളതെന്ന് നമ്മൾ പറയും. യഥാർത്ഥത്തിൽ കുറേയൊക്കെ ശരിയാണ്, ബുദ്ധി വിവേകമൊക്കെ നമുക്കുണ്ട്. പക്ഷെ ബുദ്ധിയില്ലായ്മയും വിവേകമില്ലായ്മയും കാണിക്കുന്നതും ഏറ്റവും കൂടുതൽ ഇപ്പം മനുഷ്യനാണ്. കാരണം മൃഗങ്ങൾക്ക് ബുദ്ധികേട് കാണിക്കാൻ അറിയില്ല. ഇപ്പം നമ്മളുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്ത് എല്ലാ പിന്നെ ജീവികളുമുണ്ട്. അതിലേറ്റവും ബുദ്ധിയുള്ളത് നമുക്ക് തന്നെയാണ്. ഇപ്പം മനുഷ്യൻ നന്നായാൽ എന്താവും? മനുഷ്യൻ നന്നായി കഴിഞ്ഞാൽ ഈ നാട് നന്നാവും, നമ്മുടെ പ്രകൃതി നന്നാവും. അപ്പം മനുഷ്യന് ഏറ്റവും വേണ്ടത് എന്താ? മനുഷ്യത്വമാണ്.
ലേക്ഷോർ ആശുപത്രിയിലെ പ്രശസ്തനായ ഓൺകോളജിസ്റ്റ് ഡോക്ടർ വി പി ഗംഗാധരൻ അധ്യക്ഷനായി. മുണ്ടയൂർമന ദിവാകരൻ നമ്പൂതിരി പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. ശങ്കരൻ നമ്പൂതിരി സമാദരണം നടത്തി. പാതിരിക്കുന്നത്ത് മന നൽകി വരുന്ന വിദ്യാഭ്യാസ സഹായ സമർപ്പണം രമണി അന്തർജനം നിർവഹിച്ചു. അകത്തേക്കുന്നത്ത് Krishnan Namboothiri, Andaladi Unni Namboothiripad, K R Sadanandan, K M Sreedharan, Amal Krishnan തുടങ്ങിയവർ സംസാരിച്ചു. ആയില്യ മഹോത്സവത്തിന്റെ ഭാഗമായി വിശേഷാൽ പൂജകളും മനയിൽ നടന്നു. രാവിലെ മുതൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.